എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീകുമാർ. കൊട്ടാരക്കരയ്ക്കടുത്ത് ആനക്കോട്ടൂരിലാണ് എൻ്റെ വീട്. ഞാൻ ebiotorium എന്ന കമ്പനിയുടെ, ബോംബെ ബേസ് ചെയ്ത കമ്പനിയുടെ കൊല്ലം ജില്ലയുടെ ഡിസ്ട്രിബ്യൂട്ടറാണ്. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം, ഞാൻ ഈ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി. ഈ ഡിസ്ട്രിബ്യൂഷൻ എടുക്കാനുണ്ടായ കാരണം എന്ന് പറയുന്നത്, എനിക്ക് ഒരു പതിനഞ്ച് വർഷമായിട്ട് പൊടിയുടെ അലർജി ഉണ്ടായിരുന്നു. എനിക്ക് തടിമില്ലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പൊടിയുടെ അലർജി ഉണ്ടായിരുന്നു. ആ അലർജി എനിക്ക് പതിനഞ്ച് വർഷമായിട്ട് ഹോമിയോ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ഞാൻ ഏഴ് ദിവസം ഞാൻ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചപ്പോൾ എനിക്കുള്ള അലർജി പൂർണ്ണമായി മാറിക്കിട്ടി എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ അമ്മയ്ക്ക് വെരിക്കോസ് വെയിന്, അങ്ങനെ ഞാനൊരു പത്തിരുപത് പേർക്ക് varicose vein, thyroid, sugar, pressure, പിന്നെ മൈഗ്രെയിൻ, ഇങ്ങനെയുള്ള ഒരു പത്തിരുപത് പേർക്ക് ഞാൻ ഈ പ്രോഡക്റ്റ് കൊടുത്തു. എല്ലാവർക്കും ഇരുപത് പേർക്ക് ഹൈ റിസൾട്ട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രോഡക്റ്റ് ബുക്ക് ചെയ്ത് ഏഴ് ദിവസമൊക്കെ കഴിഞ്ഞ് ഈ പ്രോഡക്റ്റ് നമ്മുടെ കൈകളിലെത്തും. അന്നേരം ഇത്രയും നല്ലൊരു പ്രോഡക്റ്റ് ഇത് ആളുകളുടെ അടുത്ത് വിവരം പറഞ്ഞപ്പോൾ അവർക്ക് പെട്ടെന്ന് വേണം. അങ്ങനെ ഞാൻ ആദ്യം ഒരു ചെറിയ പിക്കപ്പ് സെൻറ്റർ എടുത്തു. പിക്കപ്പ് സെൻറ്റർ എടുത്ത് കുറച്ച് പ്രോഡക്റ്റ് വന്നു. അതൊന്ന് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് തീരുക. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ബോംബെ പോയി ഇതിൻ്റെ കൊല്ലം ജില്ലയുടെ ഡിസ്ട്രിബ്യൂഷൻ എടുത്തു. ഇപ്പം ഞാൻ ഡിസ്ട്രിബ്യൂഷൻ എടുത്തതിന് ശേഷം ഏകദേശം രണ്ട് വർഷക്കാലത്തോളമായിട്ട് ഏതാണ്ട് പതിനെണ്ണായിരത്തോളം ഈ മാട്രസ് പാഡ് എൻ്റെ കൈകളിലൂടെ ഇത് പോയിട്ടുണ്ട്. കേരളത്തിൽ കേരളത്തിലും കേരളത്തിന് പുറത്തുമൊക്കെ പോയിട്ടുണ്ട്, വിദേശത്തും പോയിട്ടുണ്ട്. അന്നേരം എനിക്ക് നിങ്ങളോട് എല്ലാവരുമായിട്ട് പറയാനുള്ളത്, ഞാൻ ഈ രണ്ട് വർഷം കൊണ്ട് ഇതിനകത്ത് വളരെ ആക്റ്റീവായി പ്രവർത്തിക്കുന്നു. ഇത് പ്രവർത്തിച്ച് എനിക്ക് ഹെൽത്തും വെൽത്തും ഇത് രണ്ടും ഒരുമിച്ച് കിട്ടുന്ന ഒരു ഒരു അതിഗംഭീരമായ ഒരു കമ്പനിയാണ് ebiotorium. എനിക്ക് കിട്ടിയ അറിവ് ജനങ്ങളിൽ എത്ര പേർക്ക് ഇത് എത്തിക്കാമോ എന്നുള്ള ഒരു നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്. എനിക്ക് ഈ രണ്ട് വർഷക്കാലത്തോളമായിട്ട് ഞാൻ ആദ്യമൊക്കെ പറഞ്ഞ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, എന്നാൽ പിന്നെ ഇനി ഇത് നിങ്ങൾ മതിയല്ലേ, ഇനി ഇവിടെ ഹോസ്പിറ്റലിലും ഡോക്ടർമാരും ഒന്നും വേണ്ടല്ലോ എന്ന് പറഞ്ഞ ഒരു സാഹചര്യം വരെ ഉണ്ടായി. പക്ഷെ അന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പം എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പ്രോഡക്റ്റ് ചോദിച്ച് മേടിച്ചു തുടങ്ങി. കാരണം ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് ഇവിടെ ഒരുപാട് നെറ്റ്വർക്ക് വന്ന് പരാജയപ്പെട്ട ഈ സ്ഥലത്ത് ആളുകൾക്ക് എല്ലാം സംശയമാണ്. അന്നേരം ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പോലും മൂന്ന് പ്രാവശ്യം വന്നിട്ട് ഞാൻ ഒഴിവാക്കിയതാണ്. പിന്നെ അവസാനം ഞാൻ എൻ്റെ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടോട് ചേർന്ന് ഒരു സെറ്റ് മേടിച്ചു. എനിക്ക് എൻ്റെ അലർജി മാറി, അമ്മയുടെ ഇങ്ങനെ പല റിസൾട്ട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് ചെയ്യുന്നത്. അന്നേരം ഇതിനകത്തുള്ള ഒരു സയൻസ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഓരോരുത്തരും മനസ്സിലാക്കണം. ഇത് നമ്മുടെ നിയോഡൈമിയം എന്ന് പറയുന്ന ഭൂമിക്കടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ഒരു മെറ്റൽ പൗഡറാണ്. നമ്മുടെ മൂലകങ്ങളിൽ വെച്ച് അറുപതാമത്തെ മൂലകം നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ നിയോഡൈമിയം എന്ന് അടിച്ചു നോക്കിയാൽ അറിയാം. അന്നേരം ഈ നിയോഡൈമിയം മാഗ്നറ്റിനെ നമ്മുടെ ebiotorium കമ്പനിയുടെ M D doctor Sagar Joshi nano technology ഉപയോഗിച്ച് ഇതിൻ്റെ നോർത്ത് പോളും സൗത്ത് പോളും അനുസരിച്ച് നമ്മൾ കിടക്കുന്ന ബെഡിനകത്ത് ആൾട്ടർനേറ്റീവായിട്ട് ഒന്നര വെട്ട് ഒന്നര വെട്ട് ഇത് സെറ്റ് ചെയ്തേക്കുക. ഒരു സൂപ്പർ ഡീലക്സ് മാഗ്നറ്റിനകത്ത് രണ്ട് നൂറ്റി ഇരുപതോളം മാഗ്നറ്റുണ്ട്. ഇതിൻ്റെ നോർത്ത് പോൾ സൗത്ത് പോളൂടെ വർക്ക് ചെയ്യുമ്പോൾ ഈ ബ്ലഡിലെ അയൺ കണ്ടൻറ്റുമായിട്ട് ഇത് പുഷ്പുൾ ചെയ്യും. ഈ പുഷ്പുള്ള് ചെയ്ത് നമ്മുടെ പാദം മുതൽ മുടി വരെ ബ്ലഡ് സർക്കുലേഷനെ പ്രോപ്പറാക്കും. ഒന്നാമത്തെ പ്രവർത്തനം അതാണ്. രണ്ടാമത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ നാഡീ നരമ്പുകളിലും രക്തക്കുഴലിലെല്ലാം അടിഞ്ഞുകൂടിയിരിക്കുന്ന ടോക്സിൻസിനെ പുറന്തള്ളും. എങ്ങനെയാണ് ഈ ടോക്സിൻസിനെ പുറന്തള്ളുക എന്ന് ചോദിച്ചാൽ, നമ്മൾ പ്രത്യേകിച്ച് കേരളീയർ കേരള കേരളീയർ നമ്മൾ ഒരു തൊണ്ണൂറ് ശതമാനം പേരും നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് കുടിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം, വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള ഓക്സിജനും മിനറൽസും എല്ലാം നഷ്ടപ്പെട്ടു പോകും. നമ്മൾ കുടിക്കുന്നത് ഡെഡ് വാട്ടറാണ്, അതായത് ചത്ത വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത്. അന്നേരം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ലിറ്റർ തിളപ്പിച്ചാറ്റിയ വെള്ളം നമ്മൾ കുടിച്ചാൽ ഒരു ഇരുന്നൂറ് മില്ലി അല്ലെ ഇരുന്നൂറ്റമ്പത് മില്ലി കൂടുതൽ നമ്മുടെ സെല്ലുകൾ അതിനെ അബ്സോർവ് ചെയ്യത്തില്ല. ഇത് പച്ചവെള്ളം ഒരു ചില്ല് കുപ്പിയിൽ, ഉടയുന്ന ചില്ല് കുപ്പിയിൽ പച്ചവെള്ളം, ശുദ്ധമായ പച്ചവെള്ളം എടുത്തിട്ട് ഇതിനകത്തൊരു വാട്ടർ എനർജി പാടുണ്ട്. ഈ മാഗ്നറ്റിക് ബെഡിൻ്റെ കൂടെ തന്നെ ഇതുണ്ട്. അന്നേരം ഈ വാട്ടർ എനർജി പാഡ് ചില്ല് കുപ്പിക്കകത്ത് റൗണ്ട് ചെയ്ത് ചുറ്റും. ചുറ്റുമ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് ഇതിൻ്റെ നോർത്ത് പോൾ സൗത്ത് പോളൂടെ വർക്ക് ചെയ്ത് ഈ വെള്ളത്തിൻ്റെ വെള്ളം മാഗ്നറ്റൈസ്ഡ് ആവും. മാഗ്നറ്റൈസ്ഡ് ആവുമ്പോൾ വെള്ളത്തിൻ്റെ ഡെൻസിറ്റി കുറയും, കട്ടി കുറയും. നമ്മളിപ്പോൾ ഒരു കുപ്പിയിൽ വെള്ളം വെക്കുന്ന അതേ വെള്ളം ഗ്ലാസ്സിൽ വെച്ചിട്ടൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ വെള്ളം രണ്ടും കൂടെ കുടിച്ച് നോക്കി നമുക്ക് വ്യക്തമായിട്ടറിയാം ഈ വെള്ളം നൈസാവും. അന്നേരം ഈ വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ നമ്മുടെ സെല്ലുകൾ ഇതിനെ അബ്സോർവ് ചെയ്യും. അതായത് നമ്മൾ സ്പോഞ്ച് എങ്ങനെയാണ് വെള്ളം പിടിക്കുന്നത് എന്ന് പറയുന്ന മാതിരി ഈ നമ്മുടെ ബോഡിയിൽ ഈ വെള്ളം അബ്സോർവ് ചെയ്യും. അബ്സോർവ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും കുടിക്കുന്ന വെള്ളം നമ്മുടെ സെല്ലുകളിൽ നിന്ന് ഇളകി നമ്മുടെ നാഡീ നരമ്പുകളിലും രക്തക്കുഴലിലും അടിഞ്ഞുകൂടിയിരിക്കുന്ന ടോക്സിൻസിനെ നമ്മുടെ യൂറിനിലൂടെയും മോഷനിലൂടെയും വിയർപ്പിലൂടെയും വെളിയിൽ കളയും. അതായത് ഇരുപത് കിലോ വെയിറ്റുള്ള ഒരാൾ ശരാശരി ഒരു ദിവസം ഒരു ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കുടിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ അവയവങ്ങൾക്ക് സ്മൂത്തായിട്ട് വർക്ക് ചെയ്യാനുള്ള ജലാംശം നമ്മുടെ ബോഡിയിലുണ്ടാവൂ. അന്നേരം ഒരു മിനിമം അറുപത് കിലോ വെയിറ്റുള്ള ഒരാൾ ഒരു ദിവസം ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും ശരാശരി കുടിക്കണം. അതുപോലെ തന്നെ നമ്മൾ വെള്ളം കുടിക്കുന്നത് പ്രധാനമായിട്ടും രാത്രി നമ്മൾ കിടക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് പല്ലൊക്കെ തേച്ച് വൃത്തിയാക്കിയതിന് ശേഷം നേ രാവിലെ വെറും വയറ്റിൽ ഈ പല്ല് തേക്കുന്നതിന് മുൻപ് നമ്മുടെ ഉമിനീരുമായിട്ട് മിക്സ് ചെയ്ത് ഈ വെള്ളം കുടിക്കണം. ഈ മാഗ്നറ്റൈസ്ഡ് വാട്ടർ ഉമിനീരോട് മിക്സ് ചെയ്ത് നമ്മൾ ഉള്ളിലോട്ട് ചെല്ലുമ്പം നമ്മുടെ കുടലിലുണ്ടാകുന്ന ചീത്ത ബാക്ടീരിയാസ് എല്ലാം നഷ്ടപ്പെടും. അപ്പോഴും നമുക്ക് ഗ്യാസ് ട്രബിൾ എന്ന് പറയുന്ന ഒരു പ്രശ്നം. അപ്പോൾ ഗ്യാസിൻ്റെ അസുഖമുള്ളവർക്ക് ഈ വെള്ളം മാത്രം കുടിച്ചാൽ മതി, ഗ്യാസിൻ്റെ പ്രശ്നം മാറിക്കിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉള്ളതെന്ന് പറയുന്നത് നമ്മുടെ ഓക്സിജൻ ലെവൽ കറക്റ്റ് ആവണം. അന്നേരം നമ്മുടെ സെല്ലുകളിലുള്ള ടോക്സിൻസ് റിമൂവ് ആകുമ്പോൾ നമ്മുടെ സെല്ലുകളിലോട്ട്, അതായത് ഹാർട്ടിലോട്ടും ലിവറിലോട്ടും ലങ്സിലോട്ടും ബ്രെയിനിലോട്ടും ഒക്കെ ഓക്സിജൻ ലെവൽ കറക്റ്റായിട്ട് ചെല്ലും. അന്നേരം ഓക്സിജൻ ലെവൽ കറക്റ്റായിട്ട് ചെല്ലുമ്പോൾ നമ്മുടെ സെല്ലുകളെല്ലാം ആക്റ്റീവായി നമ്മുടെ ഡിസോർഡറായി കിടക്കുന്ന ബോഡിയെ ഓർഡറാക്കി നമ്മുടെ മെറ്റാബോളിസത്തെ കറക്റ്റ് ചെയ്യുന്ന ഒരു സയൻസാണ് ഇതിലുള്ളത്. അല്ലാതെ ഇതിനകത്ത് അത്ഭുതമോ സിദ്ധിയൊന്നുമില്ല. നമുക്ക് പറയുമ്പോൾ നിങ്ങളിപ്പം ഇത് കേൾക്കുമ്പം പോലും ഓ അങ്ങനെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാം. നിങ്ങൾ ഓരോരുത്തരും യൂട്യൂബിലൊക്കെ കയറി ഈ ബയോട്ടോറിയം എന്ന് യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്യുക. എന്നിട്ട് മാഗ്നറ്റൈസ്ഡ് വാട്ടറിൻ്റെ ഗുണത്തെക്കുറിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. എന്നിട്ട് നിയോഡൈമിയം എന്ന മാഗ്നറ്റിനെ കുറിച്ച് നിങ്ങൾ സെർച്ച് ചെയ്യുക. ഇപ്പം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണ് ഈ മാഗ്നറ്റിക് തെറാപ്പി. അപ്പം ഞാൻ ഈ പ്രോഡക്റ്റ് കൊടുത്തിട്ട് ഞാൻ തന്നെ ഏതാണ്ട് ഒരു പത്ത് എഴുന്നൂറ് പേർക്ക് ഡയറക്റ്റായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഡയറക്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്നവരെല്ലാവരോടും ഒരു പത്ത് എഴുന്നൂറോളം പ്രോഡക്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരു നെഗറ്റീവും ഇല്ല. അപ്പം ഈ അടുത്ത സമയത്ത് കേരളാവധി പത്രത്തിൽ എൻ്റെ പിന്നെ ഒരു ഫോട്ടോ സഹിതം ഒരു ന്യൂസ് വന്നായിരുന്നു. അതിനകത്ത് ആ ന്യൂസ് കണ്ടിട്ട് എന്നെ ഒരുപാട് പേര് വിളിച്ചു. അതിലൊരു മൂന്ന് നാല് പേര് വിളിച്ചിട്ട് പറഞ്ഞ് ഞങ്ങൾ പ്രോഡക്റ്റ് മേടിച്ചു ഉപയോഗിച്ചു, പക്ഷേ ഒരു ഫലവും ഇല്ല, മടക്കി തട്ടയിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, എന്താ നിങ്ങളെങ്ങനെ ഉപയോഗിച്ച രീതി ചോദിച്ചപ്പം അവർ വെള്ളം കുടിച്ചിട്ടില്ല, ഈ ഇതുപോലെ റിസ്റ്റ് ബാൻഡുണ്ട്, ഇത് റിസ്റ്റ് ബാൻഡ് കയ്യിൽ കെട്ടിയിട്ടില്ല, ഇതൊന്നും ഈ കൊണ്ട് കൊടുത്തവർ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല. എന്നിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് വ്യക്തമായി ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേണം നമ്മളിത് ഉപയോഗിക്കാനും മേടിക്കാനും. നമ്മളല്ലാതെ ഇപ്പം ഞാൻ പറയുന്നത് കേട്ട് പോലും നിങ്ങൾ മേടിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങളിത് നിങ്ങൾക്കിത് ഇതിൻ്റെ ഒരു അവയർനെസ് ഇപ്പോൾ എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്കും രാവിലെ ആറ് മണിക്കൊക്കെ ഇതിൻ്റെ സൂം മീറ്റിങ്ങുകളുണ്ട്. രാത്രി എട്ട് മണിക്ക് ഡോക്ടർ സുധീർ സാറിൻ്റെ മീറ്റിംഗ് എല്ലാ ദിവസവും ഉണ്ട്. ആഴ്ച എല്ലാ ദിവസവും ബുധനാഴ്ചയും ഞായറാഴ്ചയും സ്പെഷ്യൽ മീറ്റിംഗ് ഉണ്ട്. അല്ലാത്ത ദിവസം എട്ട് മണി തൊട്ട് ഒമ്പത് മണി വരെ എല്ലാ ദിവസവും മീറ്റിംഗ്. നിങ്ങൾ ആ മീറ്റിങ്ങിലൊക്കെ കയറി ഡോക്ടറോട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇപ്പം ഞാൻ കൊടുത്തിട്ടുള്ള ആളുകളിൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത് ഷുഗർ കൺട്രോൾ ആവുന്നുണ്ട്, പ്രഷർ കൺട്രോൾ ആവുന്നുണ്ട്, തൈറോയിഡ് നോർമലാവുന്നുണ്ട്. അതുപോലെ തന്നെ ലോ പ്രഷറുള്ളവർക്ക് പ്രഷർ കുറയത്തില്ല, ഹൈ പ്രഷറുള്ളവർക്ക് പ്രഷർ കൺട്രോളാവും. പിന്നെ അതുപോലെ തൈറോയിഡ് നോർമലാവും. പിന്നെ അതുപോലെ വെരിക്കോസ് വെയിൻ ഹൈ റിസൾട്ടാണ്. എൻ്റെ അമ്മയ്ക്ക് വെരിക്കോസ് വെയിനായിരുന്നു. ഒരു കാലിൽ ഈ ലേസർ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തതാണ്. എന്നിട്ട് അമ്മ രണ്ടാമത്തെ കാലിൽ ചെയ്യാൻ അമ്മ സമ്മതിക്കത്തില്ല, കാരണം മറ്റേതിൻ്റെ ഫലമില്ലാത്തതുകൊണ്ട്. ഇത് ഉപയോഗിച്ച് അമ്മയ്ക്ക് നല്ല വ്യത്യാസം വന്നു. അങ്ങനെ ഞാൻ ഇയർ ബാലൻസിങ് ഉള്ളവർക്ക് കൊടുത്തു.
അലർജി, ആസ്മ, ആസ്മയൊക്കെ ഉപയോഗമുള്ള ഒരുപാട് പേര് ഇൻഹേലർ ഉപയോഗം നിർത്തിയവരുണ്ട്. പിന്നെ ഓരോരുത്തരുടെ ബോഡിയുടെ പ്രകൃതി അനുസരിച്ചാണ് ഈ പെട്ടെന്ന് മാറ്റം വരുന്നത്. ഷോൾഡർ പെയിന്, നടുവേദന, ഈ കാലിനൊക്കെ മസിലൊക്കെ പിടിക്കുന്നവർക്കൊരു ഒരു നാല് ദിവസം ഉപയോഗിച്ചാൽ പിന്നെ അവർക്ക് മസിൽ പിടിക്കത്തില്ല. പിന്നെ അതുപോലെ ഗ്യാസ് ട്രബിള്, അൾസറ്, പൈൽസിൻ്റെ ബ്ലീഡിങ്, പിന്നെ മൈഗ്രെയിൻ. മൈഗ്രെയിൻ ഉള്ളവർക്ക് ഇതിൻ്റെ ഒരു റിസ്റ്റ് ബാൻഡുണ്ട്, നെറ്റിയിലോട്ട് കെട്ടിയാൽ നമുക്കൊരു മുപ്പത് മിനിറ്റിനകത്ത് മൈഗ്രെയിൻ കുറയും. അത് നമ്മുടെ ബ്ലഡ് ക്ലസ്റ്റർ ആകുമ്പോഴാണ്, കൂട്ടം കൂടുമ്പോഴാണ് ഈ മൈഗ്രെയിൻ ഉണ്ടാകുന്നത്. അന്നേരം ഈ നിയോഡൈമിയം മാഗ്നറ്റിന് ബ്ലഡിനെ ഡീക്ലസ്റ്റർ ചെയ്യാനുള്ള ഒരു പവറുണ്ട്. അന്നേരം നമ്മൾ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ഈ ബെഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബോഡിയിൽ ഒരു കാരണവശാലും ബ്ലഡ് ക്ലസ്റ്റർ ചെയ്യത്തില്ല. എന്നാൽ ഇതാണ് ഇതിൻ്റെ സയൻസ്. പിന്നെ അതുപോലെ ഇതിന് റിസൾട്ട് കിട്ടിയ ഇതെന്ന് പറയുന്നത് പിന്നെ കഴുത്ത് വേദന, പിന്നെ ഷോൾഡർ പെയിന്, നടുവേദന, ഡിസ്ക് കംപ്ലൈൻറ്റ്, പിന്നെ അതുപോലെ സോറിയാസിസ്, കണ്ണിൻ്റെ കാഴ്ചക്കുറവ്, പിന്നെ അൾസിമേഴ്സ്, ആമവാദം. ആമവാദത്തിനൊക്കെ ഹൈ റിസൾട്ടാണ്. ഞാൻ ഇപ്പോൾ കൊടുത്തിട്ടുള്ള ഒത്തിരി പേർക്ക് ഈ വിരലൊക്കെ ഇങ്ങനെ മടങ്ങാത്തതും ചലിക്കാത്തതുമായ വിരലുകളൊക്കെ നല്ല റിലാക്സ് ആവുകയാണ്. പിന്നെ അതുപോലെ തന്നെ സ്ട്രോക്ക് വന്ന് കിടക്കുന്നവർ, ഈ സ്ട്രോക്ക് വന്നൊക്കെ നമ്മൾ ഒരു സൈഡൊക്കെ ഇങ്ങനെ ചെറഞ്ഞ് നടക്കുന്നവരൊക്കെ നമ്മളിത് ഉപയോഗിച്ചാൽ ഒരു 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 ഒരാഴ്ച ആകുമ്പം തന്നെ ചെറിയ വ്യത്യാസമായി തുടങ്ങും. ഒരു രണ്ട് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ എഴുന്നേറ്റ് നടക്കുന്ന, നല്ല രീതിയിൽ നടക്കുന്ന അവസ്ഥയിൽ ഉള്ള ഒരു പ്രോഡക്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമുക്ക് ബ്ലഡ് സർക്കുലേഷനും ഓക്സിജൻ ലെവലും കറക്റ്റായി കഴിഞ്ഞാൽ നമുക്ക് സ്ട്രോക്ക് വരാനും അറ്റാക്ക് വരാനും കുഴഞ്ഞു വീണ മരണത്തിൽ നിന്നും ഒരു പരിധി വരെ നമുക്ക് രക്ഷ നേടാൻ കഴിയും. അതുപോലെ തന്നെ ഇപ്പം ലോകാരോഗ്യ സംഘടന പറഞ്ഞിരിക്കുന്നു, പത്ത് വർഷത്തിനകം അൻപത് കോടി ജനങ്ങൾക്ക് പ്രമേഹവും ഹാർട്ടിനും പ്രശ്നം വരുമെന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞേക്കുക. അതായത് നമുക്ക് വാക്സിൻ എടുത്ത ആൾക്കാരുടെ ബ്ലഡ് കട്ട പിടിക്കുന്ന, അതായത് ബ്ലഡിനെ കട്ടി കൂട്ടുന്ന ഒരു വിഷാംശം അതിലടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഉപയോഗിക്കുന്ന ഒരാൾക്ക് ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പറായി ഓക്സിജൻ ലെവൽ കറക്റ്റായി കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഇതിൽ നിന്ന് ആശ്വാസം കിട്ടും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇത് രോഗത്തിന് വേണ്ടിയുള്ള ഒരു പ്രോഡക്റ്റ് അല്ല. ഇത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ മക്കൾക്കെല്ലാവർക്കും, ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾക്കും അച്ഛനും അമ്മയ്ക്കും പെങ്ങൾക്കും എൻ്റെ പെങ്ങളുടെ മക്കൾക്കും എല്ലാവർക്കും ഇത് മേടിച്ചു കൊടുത്തു. കാരണം നമുക്ക് prevention is better than cure. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് അസുഖം വരാതിരിക്കാനൊരു ഇപ്പം തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടർ, ഗൈനക്കോളജിസ്റ്റ് ആയിരുന്നു, ഇപ്പം അനന്തപുരി ഹോസ്പിറ്റലിലെ പ്രൊഫസറാണ്. ഡോക്ടർ പറഞ്ഞേക്കുന്നത്, ആദ്യം എനിക്ക് എന്നെ സമീപിച്ചപ്പോൾ ഇതൊരു ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള പ്രോഡക്റ്റ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത്രയ്ക്ക് വലുതാണോ എന്ന് സംശയിച്ചാണ് മേടിച്ചത്. പക്ഷേ മേടിച്ച് ഉപയോഗിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ഇത് സത്യം തന്നെയാണ്. ഇവിടെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റാവാനോ ഓക്സിജൻ ലെവൽ കറക്റ്റ് ചെയ്യാനോ പറ്റിയ ഒരു മെഡിസിനും നമ്മുടെ ലോകത്തിൽ ഇന്ന് വരെ കണ്ടുപിടിച്ചിട്ടില്ല. അന്നേരം ഇത് അത്രയും മഹത്തരമായ ഒരു പ്രോഡക്റ്റാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ഒരു ദിവസം മുമ്പ് നിങ്ങളിത് മേടിച്ച് ഉപയോഗിക്കണമെന്ന് ഞാൻ എല്ലാവരോടും പറയുകയാണ്. അത്രയ്ക്ക് നല്ല ഇത് പറഞ്ഞാൽ ഞാനിത് പറയുന്നത് എൻ്റെ ഹൃദയം തുറന്ന് പറയുക. കാരണം ഇത് ഞാനൊരു പത്ത് മുപ്പത്തിയഞ്ച് വർഷമായിട്ട് ശാന്തിഗിരി ആശ്രമത്തിൽ പോകുന്ന ഒരു വ്യക്തിയാണ്. ഗുരു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഈ കർമ്മം ചെയ്ത് പുണ്യം നേടണം, നല്ല കർമ്മങ്ങൾ ചെയ്ത് പുണ്യം നേടണം. അന്നേരം നമുക്ക് പുണ്യം ഉണ്ടായാൽ ഭാഗ്യം ഉണ്ടാവും, ഭാഗ്യം ഉണ്ടായാൽ എല്ലാം ഉണ്ടാവും എന്ന് പറയുന്ന മാതിരി ഞാനങ്ങനെ ഒരു നല്ല കർമ്മമായിട്ട് ഏറ്റെടുത്താണ് ഇത് ജനങ്ങളിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇത് ഞാൻ കൊടുത്തിട്ടുള്ള ഒരാൾ പോലും നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. നെഗറ്റീവ് പറഞ്ഞാൽ ഞാനിപ്പം ഈ അടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേർക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ ഒന്ന് രണ്ട് പേർക്ക് ഞാൻ പൈസ കുറച്ച് പൈസ തന്നിട്ട് ഞാൻ രണ്ട് മൂന്ന് പേർക്ക് കൊടുത്തു. ഇവർ നെഗറ്റീവ് പറഞ്ഞു. ഇവർ നെഗറ്റീവ് പറഞ്ഞ എന്തോ ഓ ഇത് വലിയ വലിയ ഗുണമൊന്നുമില്ല, ഈ പൈസ കറക്റ്റായിട്ട് തരാതിരിക്കാൻ വേണ്ടി ആയിരിക്കാം. പക്ഷേ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ തന്ന പൈസ ഞാനങ്ങ് തിരിച്ചു തരാം, പ്രോഡക്റ്റ് തിരിച്ചു തരാൻ പറഞ്ഞു. പക്ഷേ അവർ തരികയില്ല. അതിൽ നിന്ന് മനസ്സിലാക്കണം ഈ പ്രോഡക്റ്റ് ഗംഭീര റിസൾട്ടാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് മേടിച്ച് ഉപയോഗിക്കണമെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഇത് നിങ്ങളെല്ലാം ഇത് യൂട്യൂബിലൊക്കെ നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം മേടിച്ച് ഉപയോഗിച്ചാൽ മതി. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല ശുഭദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.